Welcome back to my channel. ഞാനിവിടെ ഇന്ന് വന്നത് ഒരു 100 മുട്ടന്റെ മുട്ടമാലന്റെ recipeyuമായിട്ടാണ്. അതിനുള്ള മുട്ട ഇതവിടെ. അപ്പോൾ ഈ ഒരു മുട്ട കൊണ്ട് രണ്ട് ഐറ്റംസ്, ഒന്ന് മുട്ടമാല, ഒന്ന് മുട്ടപ്പത്തിരി. അതാണ് ഞാൻ ഇവിടെ നിങ്ങൾക്ക് ഉണ്ടാക്കി. രണ്ടും മുട്ടയും മുട്ടന്റെ വെള്ളയും ചുവപ്പും രണ്ടും സെപ്പറേറ്റ് ആയിട്ട് ഇനി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. മുട്ടന്റെ ചുവപ്പും വെള്ളയും വേറെ വേറെ തരംതിരിച്ച്, വെള്ള വേറെ ചുവപ്പ് വേറെ. അങ്ങനെ മുട്ടമാലിന്റെ ചുവപ്പും വെള്ളയും റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മുട്ടമാല വലിക്കാം. ഇത് വെറും കോഴിമുട്ടയായത് കൊണ്ടിട്ട് ചുവപ്പ് കുറച്ചൊരു മാറ്റം ഉണ്ടാവും. മുട്ടന്റെ ചുവപ്പ് അരിച്ചെടുക്കണം, അല്ലെങ്കിൽ നമുക്ക് മുട്ടമാല വലിക്കാൻ കഴിയില്ല. ഇതിന്റെ വെള്ള ഇല്ലി വെള്ളന്റെ ഇത് കുടുങ്ങിക്കിടക്കും. അപ്പോൾ നമുക്ക് അരിച്ചെടുക്കാം.
ഗായ്സ്, നമ്മള് വെള്ളം ഒഴിക്കാൻ പോവാണ് ഗായ്സ്.
ഇനിയിപ്പോൾ 2 ഗ്ലാസ് വെള്ളം.
ഇങ്ങനത്തെ 2 ഗ്ലാസ് വെള്ളം.
ഇതേപോലത്തെ 2 ഗ്ലാസ് വെള്ളം മുട്ടമാല.
ഇതേപോലത്തെ 2 ഗ്ലാസും മുട്ടമാല.
2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് മുട്ടമാല അതേ ആ ഗ്ലാസ് തന്നെ 2 ഗ്ലാസ് പഞ്ചസാര. പറയേ.
പഞ്ചസാര തിളച്ച് വരണം.
ഇത് കഴിഞ്ഞാൽ നമുക്കിതിൽ മുട്ട
ഇത് കഴിഞ്ഞാൽ ഇതില് മുട്ട ഒഴിച്ചിട്ട് വെള്ളത്തിൽ മിക്സ് ആക്കണം.
അങ്ങനെ നമ്മൾ തിളച്ച പഞ്ചസാര ലാനിലേക്ക് മുട്ടന്റെ മാല ചുറ്റിച്ച് കൊടുക്കുന്നു. ഒന്ന് അമർത്ത്, അമർത്ത്, അമർത്ത്. മുട്ടമാല റെഡി. അടിപൊളി. ചുറ്റിച്ച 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 ചുറ്റിച്ച. 100 മുട്ടന്റെ മാല വലിക്കുന്ന പഞ്ചസാര. വെള്ളം കുടഞ്ഞ് തീ ഓഫാക്കി നമുക്ക് ഇത് കോരിയെടുക്കാം. മുട്ടമാല കോരിയെടുക്കാം.
ഇങ്ങനെ കൂട്ടിയിടണ്ടേ, ഇങ്ങനെ വട്ടത്തിൽ തന്നെ വെക്കുക. എന്നാൽ നമുക്കിപ്പോൾ
നല്ല അടിപൊളി മഞ്ഞ കളറിൽ കിട്ടിയിട്ടുണ്ട് ഗൈസ് നമുക്ക്.
ഒരു പ്ലേറ്റ് ചെരിച്ച് വെച്ചിട്ട് നമുക്ക് മുട്ടമാല ഇങ്ങനെ ഇട്ട് ഇതിന്റെ സീർ ഇങ്ങോട്ടേക്ക് ഒഴുകി വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെരിച്ച് പ്ലേറ്റ് വെച്ചിട്ട് മുട്ടമാല.
അത്തേ അല്ല, അങ്ങനെ അങ്ങനെ നോക്കണ്ട.
ഇനി അടുത്തതും ഇതേപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. പാൽപ്പൊടിയും പഞ്ചസാര ഇട്ട് ഞാൻ മിക്സിയിലിട്ട് അടിച്ചെടുത്തതായിരുന്നു. ഇത് നമുക്കിപ്പോൾ ഒരു വാട്ടിച്ചെമ്പിലേക്ക് മാറ്റിനെ പിന്നെ ഉറപ്പിച്ചെടുക്കാം. പിന്നെ പാത്രത്തിൽ ലേശം എണ്ണ തടവി ഈ മുട്ടൻ്റെ വെള്ളം ഞാനിതിൽ ഒഴിച്ച് ഇത് നമുക്ക് ഈ ഇതിലേക്ക് വാട്ടിച്ചെമ്പിലേക്ക് വെക്കാം. പിഞ്ഞാണത്തപ്പം റെഡിയായി വരട്ടെ. ഗൈസ്, അങ്ങനെ നമ്മള് 100 മുട്ടന്റെ മുട്ടമാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഇവിടെ മുട്ടമാല, പിഞ്ഞാണത്തപ്പം, രണ്ട് വലിയ പിഞ്ഞാണത്തപ്പം, മുട്ടമാല എല്ലാം ഇവിടെ ഉണ്ട്. ഇതൊരു കല്യാണ പരിപാടിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാ. പിന്നെ അപ്പോൾ അടിപൊളിയായി ഇവിടെ ഉണ്ട്. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറന്നു പോകരുത്. അടുത്ത വീഡിയോക്ക് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.